മയക്കുമരുന്ന് ഉൾപ്പെടെ നിരവധി കേസുകളിലെ പ്രതിയെ കാപ്പ ചുമത്തി അറസ്റ്റ് ചെയ്തു. താവക്കര സ്വദേശിയെയാണ് കണ്ണൂർ ടൗൺ ഇൻസ്പെക്ടർ ശ്രീജിത്ത് കൊടേരിയും സ്ക്വാഡും പിടികൂടിയത്.
തുടർച്ചയായി മയക്കുമരുന്നുൾപ്പെടെയുള്ള കേസുകളിൽ ഉൾപ്പെട്ടതിനെ തുടർന്ന് കണ്ണൂർ സിറ്റി പോലീസ് കമ്മീഷണർ അജിത് കുമാറിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് താവക്കര സ്വദേശിയായ നിഹാദ് മുഹമ്മദിനെതിരെ കളക്ടർ കാപ്പ ചുമത്തിയത്. ഇതോടെ പ്രതി മുങ്ങി. ഒരു മാസത്തോളമായി പോലീസിന്റെ കണ്ണുവെട്ടിച്ചു മുങ്ങിയ പ്രതിയെ കൂടാളിയിലെ ഒരു ഹോം സ്റ്റേയിൽ നിന്നാണ് കണ്ണൂർ ടൗൺ പോലീസ് സ്ക്വാഡ് പൊക്കിയത്. കണ്ണൂർ, വളപട്ടണം, മട്ടന്നൂർ സ്റ്റേഷനുകളിലായി പ്രതിക്ക് കേസുകൾ ഉണ്ടായിരുന്നു. ഏറെയും എം ഡി എം എ കടത്തിയ കേസുകൾ. വെള്ളിയാഴ്ച രാത്രിയാണ് പ്രതിയെ പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ ജയിലിലടച്ചു. കണ്ണൂർ ടൗൺ ഇൻസ്പെക്ടർ ശ്രീജിത്ത് കൊടേരി, എസ് ഐമാരായ സവ്യസാച്ചി, എം അജയൻ, എ എസ് ഐ രഞ്ജിത്ത്, നാസർ എന്നിവരാണ് പ്രതിയെ പിടികൂടിയ സംഘത്തിൽ ഉണ്ടായിരുന്നത്. News bureau, Kannur.